കാരണം ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം നിങ്ങൾക്ക് ഈ ജോലിയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതായത് കഴിഞ്ഞ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും വർഷമായിട്ട് അവിടെ ഇവിടുന്ന് സ്റ്റുഡൻ്റ് ആയിട്ട് പോയി അവിടെ പഠിച്ച് ബ്രൗൺ യൂണിവേഴ്സിറ്റി, അത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റി പഠിച്ചിട്ട് ടെക്നോളജിസ്റ്റായിട്ട് ടെക്കീസ് ആയിട്ട് ഈ പറയുന്ന ഗ്ലോ ഗ്ലോബൽ ജൈൻ്റ് ആയിട്ടുള്ള കമേരി അമേരിക്കൻ കമ്പനി ജോലി ചെയ്യുന്നവർക്ക് അവർക്ക് വാക്കാൽ അവിടുത്തെ എച്ച് ആർ പറയാൻ തുടങ്ങി, നിങ്ങൾ ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്ന കാര്യത്തെപ്പറ്റിയും വേറെ ജോലിയെപ്പറ്റിയും തീരുമാനിച്ചോളൂ, ഇവിടെ ജോലി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വളരെ പൊളൈറ്റായിട്ടാണ് ഇവർ പറയാൻ. ഇവിടുത്തെ പോലെ ഇങ്ങനെ ഇറക്കിയും വിടുവല്ല. കാരണം നേരത്തെ പറയും, കാരണം പ്രശ്നമാണ് ഇതിപ്പോ. ഇത് ട്രംപ് ഇത് പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ ദിവസമായിട്ടുള്ളൂ. അപ്പോഴാണ് ഈ സംഭവത്തിന്റെ റിയാക്ഷൻസ് ഈ പറയുന്ന സാൻ ഫ്രാൻസിസ്കോയിലും സാൻ ജോയിലും, അതായത് സിലിക്കോൺ വാലിയിലുള്ള കമ്പനികൾക്ക് കിട്ടിയിരിക്കുന്ന അവിടെ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ. നമ്മളിപ്പോൾ സിലിക്കോൺ വാലി പോവാണെങ്കിൽ, ഞാൻ പോയിട്ടുണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം, എൻ്റെ ബന്ധുക്കളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ. ഒരു ക്ലസ്റ്റർ ഉണ്ട് അവിടെ. നമ്മൾ പോവുകയാണെങ്കിൽ ഡൽഹി സിറ്റിയാണ്, ബോംബെ അല്ലെ ബാംഗ്ലൂരാണ് തോന്നിപ്പോവും, അത്രമാത്രം ഇന്ത്യക്കാരാണ്.